നമസ്കാരം, Malayalivartha Health and Wellnessലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പുരുഷന്മാരുടെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് പുരുഷന്മാർ ബോധമുണ്ടായിരിക്കേണ്ട പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ കുറിച്ചാണ് ഉം, സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ഈ പ്രോസ്റ്റേറ്റ്? പുരുഷന്മാരിൽ മൂത്രസഞ്ചിയുടെ താഴെയുള്ള ഒരു ചെറിയ ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ്. പുരുഷ പ്രത്യുൽപാദന സംവിധാനത്തിന്റെ ഭാഗമാണ് ഈ അവയവം. ബീജത്തെ പോഷിപ്പിക്കാനും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കുന്ന ഒരു ദ്രാവകം ഇത് ഉൽപ്പാദിപ്പിക്കുന്നു. സാധാരണ നിലയിൽ ഈ ഗ്രന്ഥിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുകയോ ശ്രദ്ധയിൽപ്പെടുകയോ ഇല്ല, ഒരു പ്രശ്നം ഉണ്ടാകുന്നതുവരെ. രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നതുവരെ പല പുരുഷന്മാർക്കും തങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്രന്ഥി ഉണ്ടെന്ന് പോലും അറിയി അറിയില്ല. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഭേദമാക്കാൻ വർഷങ്ങൾക്ക് മുൻപ് തന്റെ വൃഷണങ്ങൾ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത ഒരാൾ ഉണ്ട്. കൂടുതൽ പരിശോധനകളോ ഒരു ബയോപ്സിയോ പോലും ചെയ്യാതെയാണ് അന്ന് ആ ഒരു കാര്യം ചെയ്തത്. ആ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹത്തിന് ലൈംഗിക ശക്തി പൂർണ്ണമായി ഇല്ലാതായി, ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ടു, ആത്മവിശ്വാസവും മാനസികാരോഗ്യവും തകർന്നു. വൃഷണങ്ങൾ നീക്കം ചെയ്യുന്നത് അനിവാര്യമല്ല. രോഗം തുടക്കത്തിലേ കണ്ടുപിടിച്ചാൽ ഇത് ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സാ രീതികളും ഇന്നുണ്ട്. ഇപ്പോൾ പലരും പി എസ് എ, അതായത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആന്റിജൻ ടെസ്റ്റ് വ്യാപകമായി ചെയ്യാറുണ്ട്. അത് നല്ലത് തന്നെയാണ്. എന്നാൽ പി എസ് എ ഉയർന്നു നിൽക്കുന്നതിന്റെ അർത്ഥം എല്ലായ്പ്പോഴും ക്യാൻസർ ആണെന്നല്ല. പുരുഷന്മാരുടെ ലൈംഗികാസക്തിയിലും ഉദ്ധാരണശേഷിയിലും പേശികളുടെ ആരോഗ്യത്തിലുമെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. ഇതേ ഹോർമോൺ തന്നെയാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ വളർച്ചയ്ക്ക് കാരണമാകുന്നത്. ഈ ഹോർമോണിനെ നിയന്ത്രിക്കുക നിയന്ത്രിക്കുക എന്നത് ഈ രോഗത്തെ പിടിച്ചു കെട്ടുന്നതിൽ നിർണായകമാണ്. വൃഷണങ്ങളാണ് ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവയവം. അതുകൊണ്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരുമ്പോൾ പണ്ട് കാലത്ത് ഉടനെ തന്നെ വൃഷണങ്ങൾ നീക്കുന്നത് വൃഷണങ്ങൾ നീക്കം ചെയ്യുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ നിയന്ത്രിക്കാൻ സഹായിക്കും. എന്നാൽ അറിവില്ലായ്മയും ഭയവും തെറ്റിദ്ധാരണകളും കാരണം പല പുരുഷന്മാരും തിരുത്താനാവാത്ത തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് ചികിത്സ എന്ന് നോക്കാം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? പ്രോസ്റ്റേറ്റ് ക്യാൻസർ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുകയാണെങ്കിൽ നമ്മൾ സാധാരണയായി ചെയ്യുന്നത് ശസ്ത്രക്രിയയിലൂടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നീക്കം ചെയ്യുക എന്നതാണ്. റേഡിയേഷൻ തെറാപ്പിയിലൂടെ ക്യാൻസർ കോശങ്ങളെ മാത്രം ഇല്ലാതാക്കാനും കഴിയും. എന്നാൽ ഉദ്ധാരണത്തെ നിയന്ത്രിക്കുന്ന ഞരമ്പുകളും രക്തക്കുഴലുകളും പ്രോസ്റ്റേറ്റിന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. നവീന ചികിത്സാ രീതികളിൽ ഇവയ്ക്ക് കോട്ടം തട്ടാതിരിക്കുന്നതിനാലാണ് തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ലൈംഗിക ജീവിതത്തിൽ വരാവുന്ന ചില മാറ്റങ്ങൾ: ഉദ്ധാരണക്കുറവ്, സങ്കലനം കുറയുക, ബീജം പുറത്തേക്ക് വരുന്നതിന് പകരം മൂത്രസഞ്ചിയിലേക്ക് തിരികെ പോകുക എന്നിവ സംഭവിക്കാം. രതിമൂർച്ച സാധാരണ പോലെ അനുഭവപ്പെടാമെങ്കിലും ബീജം പുറത്തേക്ക് വരില്ല. ചികിത്സയുടെ കാലയളവിൽ ലൈംഗിക ബന്ധത്തോട് താല്പര്യം കുറയുന്നത് സ്വാഭാവികം. ഇതൊക്കെയാണ് പല പുരുഷന്മാരെ ഭയപ്പെടുത്തുന്നത്. ക്യാൻസർ പ്രോസ്റ്റേറ്റിനും അപ്പുറം പടർന്നിട്ടുണ്ടെങ്കിൽ ആറുമാസം മുതൽ രണ്ട് വർഷം വരെ ഹോർമോൺ ചികിത്സ നൽകാറുണ്ട്. പലപ്പോഴും രോഗം ഇങ്ങനെ പടർന്നു പിടിച്ച ശേഷമാണ് പലരും ഈ കാര്യം തിരിച്ചറിയുന്നതെന്നതും വലിയൊരു വെല്ലുവിളിയാണ്. ഓരോ പുരുഷനും അവരുടെ ലൈംഗികാരോഗ്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. ചികിത്സാ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ധൃതി കാണിക്കരുത്. ആധുനിക വൈദ്യശാസ്ത്രം ജീവിത നിലവാരം നിലനിർത്താൻ സഹായിക്കുന്ന പല വഴികളും നൽകുന്നുണ്ട്. നിങ്ങളുടെ ആരോഗ്യം എന്നത് ജീവിച്ചിരിക്കുന്നത് മാത്രമല്ല, ആത്മവിശ്വാസത്തോടും പങ്കാളിയുമായുള്ള സ്നേഹബന്ധത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുന്നത് കൂടിയാണ്. നേരത്തെ തന്നെ ഡോക്ടറോട് ഉപദേശം തേടുക, ഭയപ്പെടാതിരിക്കുക.